Yes, hello all, എല്ലാവർക്കും കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ? ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണോ? യെസ്, ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ എല്ലാവരും, ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണെങ്കിൽ. സോ എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna Shaji. അപ്പോൾ ഇന്നത്തെ ഒരു സെഷനിൽ കഴിഞ്ഞ ദിവസം വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് പേഴ്സണൽ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഏറ്റവും പഴയ നോട്ടിഫിക്കേഷൻ. ഏറ്റവും പഴയ notification in the sense last വിളിച്ച നോട്ടിഫിക്കേഷനാണ്. 2021 എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഈ കഴിഞ്ഞ ലാസ്റ്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ sorry sorry
കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് personal messages വന്നിട്ടുണ്ടായിരുന്നു.
sorry
അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഏറ്റവും
sorry sorry okay. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. യെസ്, അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് 2021 PSC വിളിച്ചിട്ടുണ്ടായിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അപ്കമിങ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് എല്ലാം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, പ്രൊമോഷൻ സാധ്യതയുള്ള നല്ല അടിപൊളി ജോബാണ്. അതേപോലെ തന്നെ ഇവിടെ ഇപ്പൊ നമ്പർ ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ ലാസ്റ്റ് 2023 ഏപ്രിൽ മാസത്തിലായിരുന്നു ഇതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. 3 വർഷമാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന് എന്തുള്ളത്, കാലാവധി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഡിഗ്രി ലെവൽ പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് നമുക്ക് വരുന്നത്. ഒരു പ്രിലിം ഉണ്ടാകും, അതിന്റെ കൂടെ തന്നെ മെയിൻസ് എക്സാമും ഉണ്ടാകും അല്ലെ. അപ്പൊ ഇനി ഈ ഒരു പ്രിലിംസ് എന്ന് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കൂടെ തന്നെ നമുക്ക് ഇനിയും നോട്ടിഫിക്കേഷൻസ് വരും, ഇനിയും ഡിഗ്രി ലെവൽ എക്സാം വരാനിരിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം. അപ്പം ഇതിന്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പ്രിലിംസിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ ഇതിപ്പോ ജൂൺ മാസത്തിലാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ നമുക്ക് എന്താണ് ഇത് ഈ ഒരു നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. ഇതിനുശേഷം ഇതിന്റെ പ്രിലിംസ് നടന്ന് റാങ്ക് ലിസ്റ്റ് 2025 കൂടിയിട്ട് എന്ത് ചെയ്യണം, PSC പ്രസിദ്ധീകരിക്കണം അല്ലെ. അതായത് 2025 പ്രസിദ്ധീകരിക്കണം ഇൻ the sense exam നടത്തി അവർ സെറ്റ് ആയിരിക്കണം. Because 2026 എന്താണ് ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതാണ്. ഇനി അതേപോലെ ഇതിന്റെ ഏജ് ലിമിറ്റ് ഏറ്റവും കൂടുതലായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് അറിയേണ്ടത്, ഇനി ആരൊക്കെയാണ് ഇതിന് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഇതിനൊക്കെ അപ്ലൈ ചെയ്യാൻ ഇതിന് പറ്റുന്ന ഉദ്യോഗാർത്ഥികളാണ് ചോദിക്കുന്നത്. 18 വയസ്സ് നമുക്കറിയാം അല്ലെ, 36. പക്ഷേ 36 എന്ന് പറയുന്നത് അൺറിസർവ്ഡ് ആയിട്ടുള്ള കാറ്റഗറീസ് ആണ്. പക്ഷേ SC ST അതുപോലെ തന്നെ ബാക്കി ദാണ്ട് ഇവിടെ ഏജ് കാണിച്ചിട്ടുണ്ട്, 85-നും 2003-നും ഇടയിൽ ജനിച്ചിട്ടുള്ളത്. SC STക്കാർക്ക് അതായത് 36-ൻ്റെ കൂടെ പ്ലസ് 5 വർഷം, അതേപോലെ 36-ൻ്റെ കൂടെ 3 വർഷമാണ് OBC കാറ്റഗറിക്ക്. ഓക്കെ, അപ്പോൾ ഇനി എല്ലാവരുടെയും സംശയം, നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത്, അതായത് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് 39 വയസ്സുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ അപേക്ഷിക്കാം. ഇനി മറിച്ച് എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് 40 വയസ്സ് 41 വയസ്സൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ല. മനസ്സിലായി? അതായത് ഇന്ന് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഈ വർഷം നമുക്ക് 39 വയസ്സാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാം, SECRETARIAT ASSISTANT നോക്കുന്നതാണോ HSA English നോക്കുന്നതാണോ നല്ലത്? ലക്ഷ്മി, ഞാനത് ഓരോരുത്തരുടെ പ്രയോറിറ്റി അനുസരിച്ചാണ് പറയുന്നത്. ഇപ്പോൾ HSA English എന്ന് പറയുമ്പോൾ നമുക്ക് BEd ഉണ്ടാകാം, നമ്മൾ ആ ഒരു പ്രൊഫഷനിൽ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കാം അല്ലേ? അപ്പോൾ ടീച്ചിങ് പ്രൊഫഷൻ ആണ് ഇഷ്ടമെങ്കിൽ നോ ഡൗട്ട്, വേറെ ഒന്നും നോക്കണ്ട. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനേക്കാളും മീൻസ് നിങ്ങൾ പാഷനേറ്റ് ആയിട്ട് പറയുവാണെങ്കിൽ ടീച്ചിങ് പ്രൊഫഷനിലേക്ക് തന്നെ പോവുക. ഏറ്റവും നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ് നമ്മുടെ സബ്ജക്റ്റ് ആണെങ്കിൽ you can go for that. Okay, ഇനി ക്ലിയർ ആണ്? യെസ്. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏജിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി മോഡ് ഓഫ് എക്സാമിനേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോഡ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് യെസ് എപ്പോഴാണ്? Yes, online prelims plus mains ആണ്. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം, ചോദിക്കാം. അപ്പോൾ ഇത് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ഒരു നമ്മളുടെ കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷനാണ് നമ്മൾ വെച്ച് പറയുന്നത്. ഇനി ഇതിൽ തന്നെ മെയിൻസ് ആയിട്ട് നടത്തുമ്പോൾ പ്രിലിംസിൻ്റെ 90% കാര്യങ്ങൾ അവിടെ കവേർഡ് ആണ്. നമ്മൾ പ്രിലിംസ് പഠിക്കുന്നുണ്ട് മെയിൻസിൽ വരുമ്പോൾ. പിന്നെ നമുക്കിനി സ്പെഷ്യൽ ടോപ്പിക്സ് ആയിരിക്കും വരുന്നത്. മനസ്സിലായോ? സ്പെഷ്യൽ ടോപ്പിക്സ് ആയിരിക്കും അവിടെ വരുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അക്കാഡമിയിൽ നിന്ന്, സോറി, ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രിയാണ് ഇതിൻ്റെ എന്ത് വരുന്നത്, യോഗ്യത വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇനി ഞാൻ ചോദിക്കട്ടെ, എപ്പോൾ മുതൽ പഠിച്ചു തുടങ്ങാം? എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ട് 2-3 മാസം കഴിയുമ്പോഴാണ് പഠിച്ചു തുടങ്ങേണ്ടത്? അത് ഇപ്പം നമ്മളുടെ UPSC പിള്ളേരുണ്ട്, ലാസ്റ്റ് 30 ഡേയ്സ് ആയപ്പോൾ മിസ്സേ പഠിച്ചില്ല, ഇനി റിവിഷൻ ടൈം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ നൈറ്റ് മോഡ് കമ്പൈൻ സ്റ്റഡിയൊക്കെ പിള്ളേർക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഈ ഒരു എക്സാം ആകുമ്പോൾ മതി എന്ന് വിചാരിച്ചിരിക്കാനാണ് എങ്കിൽ എന്താണ്, ഡെഫിനറ്റ്ലി അത് നടക്കില്ല, വർക്കൗട്ട് ആവില്ല. ഇപ്പോഴേ മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക പഠനം, ഇപ്പം മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ് ചെയ്യാം. വരുന്ന ദിവസം, അതായത് മൺഡേയിൽ നമുക്കൊരു ഫ്രീ ഓറിയൻറ്റേഷൻ ക്ലാസ് ഉണ്ട്. ഓറിയൻറ്റേഷൻ ക്ലാസ്സിൻ്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നമ്മളുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എന്നിട്ട് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഓറിയൻറ്റേഷൻ ക്ലാസ്സിൽ ഡിസ്കഷൻ ചെയ്യാം.
അപ്പോൾ സ്റ്റാർട്ട് സ്റ്റഡിങ്. അപ്പോൾ അപ്പോഴേ തന്നെ പ്രിപ്പയർ ചെയ്യാം. ഇപ്പോൾ ഡിഗ്രി എഴുതി നിൽക്കുന്ന കുട്ടികളുണ്ട്, ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടി, ഡിഗ്രി പ്രിലിംസ് ഇപ്പോൾ കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ട്, ഇനി എഴുതാൻ പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ഇനിയും എന്താണ് കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് കിട്ടില്ല, ഇനി ഞാൻ നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെച്ചിരിക്കുന്ന അറിവിൻ്റെ കൂടെ കുറച്ച് കൂടി നിങ്ങളൊന്ന് വർക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇത്രയാണ് പ്രായപരിധിയും നോട്ടിഫിക്കേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye and thank you.
നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെച്ചിരിക്കുന്ന അറിവിന്റെ കൂടെ കുറച്ച് പറ്റുകയാണ്. അപ്പം ഇത്രയാണ് പ്രായപരിധി നോട്ടിഫിക്കേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.